ഒരു കാരണവശാലും പാടില്ല. ആ സിനിമ പൂർണ്ണമായും കാണിക്കണം. അത് അങ്ങേയറ്റം ആ, ജനാധിപത്യ വിരുദ്ധമാണ്. നമ്മുടെ നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്ന ഒരു സിനിമയ്ക്ക് സെൻസറിങ് രണ്ടാമത്തെ ഘട്ടത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആദ്യം കണ്ടവരപ്പോൾ എന്താ ചെയ്യാത്തത്? അത് ശരിയായതുകൊണ്ടല്ലേ? എവിടുന്നൊരു ഒരു പ്രതിഷേധം വന്നാൽ നാളെ നമ്മുടെ നാട്ടിൽ ഒരു ഒരു പത്രം ഇന്നിറങ്ങി ഒരു വാർത്ത വന്നു, നാളെ മുതൽ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇനി ചെയ്യാൻ പറ്റില്ല. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം വാമൂടി ജീവിക്കാൻ മനുഷ്യൻ കഴിയില്ല. മനുഷ്യൻ സംസാരിക്കാൻ കഴിവുള്ളവനാണ്. അവൻ അവൻ്റെ ഭാഷ അനുസരിച്ച് അവൻ പ്ര- പ്രതികരിക്കും. ഏത് ഭാഷയൊന്നുമില്ല, ഏത് ഭാഷയും പ്രതികരിക്കാം ഉള്ള അവ- അവകാശമുണ്ട്. രണ്ടാമത് അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ ഒരു സ- സെൻസർ ബോർഡിനെ രാഷ്ട്രീയവൽക്കരിച്ച് കഴിഞ്ഞു, ഭയപ്പെടുത്തി കഴിഞ്ഞു. ബി ജെ പിയുടെ നേതാവ് പറഞ്ഞല്ലോ നടപടിയെടുക്കുമെന്ന്. സെൻസർ ബോർഡിലിരിക്കുന്നവരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് സ്വാതന്ത്ര്യം അവർക്കുള്ളത്? അവർ ഭയന്നു. അല്ലെങ്കിൽ അവരുടെ ബി ജെ പിയുടെ പാർട്ടിയുടെ പിന്തുണ അവർക്ക് ലഭിക്കില്ല, അവരെ പുറത്താക്കും. അപ്പോൾ ഈ പറയുന്നതനുസരിച്ച് ഏത് വേണം കത്രി പതിനേഴ് സ്ഥലത്ത് കത്രിക വെച്ച് കട്ട് ചെയ്യുന്ന പറയുന്നത്. അപ്പോൾ എന്തും ചെയ്യും. അപ്പോൾ സെൻസർ ബോർഡിന് എന്താ സ്വതന്ത്രമായ അവകാശമുണ്ടോ? ഇല്ല. നിഷ്പക്ഷതയുണ്ടോ? ഇല്ല. ആരാണോ ഭരണകൂടത്തിൻ്റെ വക്താക്കൾ അവർ പറയുന്നതെല്ലാം കേൾക്കണം. അങ്ങനെ അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.